ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ സദസ്സിന് നമസ്കാരം. ഹൃദയത്തിൽ മൂല്യബോധമുണ്ടാകുമ്പോൾ പെരുമാറ്റം സുന്ദരമാകും. പെരുമാറ്റം സുന്ദരമായാൽ കുടുംബത്ത് ഐക്യത്തിന്റെ സംഗീതമുണ്ടാകും. കുടുംബത്തിലേക്കും രാജ്യത്തും അച്ചടക്കം ഉണ്ടാകും. രാജ്യത്തിലെ അച്ചടക്കവും ക്രമവും ലോകത്തും സമാധാനം ഉണ്ടാക്കും. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയും ശാസ്ത്രജ്ഞനുമായ APJ Abdul കലാമിന്റെ വാക്കുകളാണവ. അതെ, ഹൃദയത്തിലെ മൂല്യബോധം പെരുമാറ്റത്തെ, കുടുംബത്തെ, ലോക സമാധാനത്തെ എപ്രകാരമാണ് സ്വാധീനിക്കുന്നെന്ന് തിരിച്ചറിഞ്ഞ വന്യ വൈദികനാണ് മിസ്റ്റർ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. 1805 ഫെബ്രുവരി 10-ാം തീയതി ആലപ്പുഴ ജില്ലയിലെ ജലത്താൽ ചുറ്റപ്പെട്ട കൈനകരി ഗ്രാമത്തിൽ ചാവറ കുടുംബത്തിൽ അദ്ദേഹം ഭൂജാതനായി. മാതാപിതാക്കൾ കുര്യാക്കോസ് ചാവറയും മറിയവുമായിരുന്നു. കുടുംബത്തിലെ ശ്രേഷ്ഠമായ ആത്മീയ പരിശീലനം മിസ്റ്റർ ചാവറയച്ചനെ നടൻ തികഞ്ഞ ആത്മീയ ലോകത്തിലേക്ക് നയിച്ചു. അമ്മയായിരുന്നു വീടെന്ന ആത്മീയ ശിഷ്യനെ കേന്ദ്രത്തിലെ ഗുരു. അമ്മയെ കണ്ടും കേട്ടുമാണ് കൊച്ചു കുര്യാക്കോസ് വിശുദ്ധ കുര്യാക്കോസായി മാറിയത്. സത്യസന്ധത, നിഷ്കളങ്കത, ആത്മാർത്ഥത എന്നീ മൂല്യങ്ങളാണ് വിശുദ്ധ ചാവറ പിതാവിന്റെ ആത്മീയതയുടെ അടിസ്ഥാനം. കളവ് മുതൽ സൂക്ഷിക്കുന്ന വീട് കത്തി നശിക്കും. മോഷ്ടിച്ചു മുതൽ വീട്ടിൽ സൂക്ഷിച്ചു വയ്ക്കാൻ പോലും അനുവദിക്കരുത്. മോഷ്ടാക്കളോടും അഴിമതിക്കാരോടും കൂട്ടുവേണ്ട. ദൈവഭയവും നീതിബോധവും സദാചാര നിഷ്ഠയുമുള്ള കുട്ടികളെ കണ്ടെത്തി അവരുമായി കൂട്ടുകൂടണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. സത്യത്തെ നീതിയെ സ്നേഹിക്കാൻ മക്കളെ പഠിപ്പിക്കുക. കളവ് പറയുക, നുണ പറയുക, സൂത്രങ്ങൾ കാട്ടുക എന്നീ സ്വഭാവ വൈകല്യങ്ങളുള്ള കുട്ടികളെ ചെറുപ്പത്തിലെ സ്നേഹപൂർവ്വം തിരുത്തണം. വിശുദ്ധരും വിശുദ്ധരും പ്രബലരായ വ്യക്തികളും തങ്ങളുടെ ജീവിതം സത്യത്തിലൂടെ എങ്ങനെ പ്രകാശമുള്ളതാക്കിയെന്ന കാര്യങ്ങൾ അവരെ പഠിപ്പിക്കണം. സർവേശ്വരൻ തങ്ങളുടെ സൂക്ഷിക്കലായി ഏൽപ്പിച്ചു തന്നിരിക്കുന്ന നിക്ഷേപങ്ങളാണ് കുഞ്ഞുമക്കൾ. ആ നിക്ഷേപങ്ങളെ കാത്തു സൂക്ഷിക്കാൻ മാതാപിതാക്കൾ ജാഗ്രതയുള്ളവരായിരിക്കണം. ഇവയെല്ലാം വിശുദ്ധ ചാവറയച്ചന്റെ വിശുദ്ധമായ ആഹ്വാനങ്ങളായിരുന്നു. ചുട്ടുപഴുത്ത മരുഭൂമി പോലെയാണ് പല കുടുംബങ്ങളും. തകർന്ന കുടുംബങ്ങളും കുരുന്നിക്കപ്പെടുന്ന കുരുന്നുകളും വർണ്ണശവും നഷ്ടവുമാകും ശൈശവവും ബാല്യങ്ങളും ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമായി നമ്മുടെ മുൻപിൽ നിലകൊള്ളുമ്പോൾ കുടുംബങ്ങളുടെ നട്ടുമുറ്റത്ത് പ്രകാശം പരത്തുവാൻ വിശുദ്ധ ചാവറയച്ചൻ കൊളുത്തി വെച്ച നെല്ലപ്പന്റെ ചവറുകളുടെ കെടാവിളക്കിന്റെ വെളിച്ചം നമുക്ക് മാർഗദീപമാകും. അങ്ങനെ നമ്മുടെ ജീവിതത്തിലൂടെ ഒരു ചാവറ തരംഗം സൃഷ്ടിക്കുവാൻ നാളെയുടെ വാഗ്ദാനമായി നമുക്ക് കർമ്മരംഗത്തിലേക്ക് ഇറങ്ങാം. അസ്വസ്ഥരായവരെ ഉയർത്തുവാൻ നമ്മുടെ ശക്തമായ കരങ്ങൾ ഉയരട്ടെ. വിശുദ്ധ ചാവറയച്ചൻ സ്വർഗത്തിൽ നിന്ന് നമ്മെ സഹായിക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ ക്രൈസ്റ്റ്.